അപ്പോൾ C R P F, C I S F, B S F തുടങ്ങിയിട്ടുള്ള സേനയിലേക്ക് നമ്മുടെ S S C വഴി ഒരു നോട്ടിഫിക്കേഷൻ മുൻപ് വിളിച്ച കാര്യം നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ പരീക്ഷാ റിസൾട്ടൊക്കെ വന്ന് നമ്മൾ ഓൾറെഡി അപ്ഡേറ്റ് ചെയ്തതാണ്. ഇപ്പോൾ അതിൻ്റെ ഫിസിക്കൽ കഴിഞ്ഞിട്ടുള്ള അതിൻ്റെ ലിസ്റ്റ് കൂടി വന്നിട്ടുണ്ട്. ഏകദേശം ഇരുപത്തിനാലായിരത്തിൽ കൂടുതൽ ഉദ്യോഗാർത്ഥികൾ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. അതാണ് നമ്മൾ ചെക്ക് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ ഈ വർഷത്തെ S S C C P ഒക്ക് നിങ്ങൾക്ക് തയ്യാറെടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ S S C C P O പോസ്റ്റായിരുന്നു മുൻപ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിനാവശ്യമായിട്ടുള്ള ക്ലാസ്സുകൾ നമ്മുടെ സൈലത്തിൽ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് S S C regular pioneer ബാച്ചിലൂടെ ഇനി വരാൻ പോകുന്ന ഏതൊരു പരീക്ഷയ്ക്കും എസ് എസ് സിൻ്റെ ഒരു വർഷം നടക്കുന്ന എല്ലാ പരീക്ഷയ്ക്കും കൂടി തയ്യാറെടുക്കാവുന്നതാണ്. ഈ കാണുന്ന നമ്പറിലേക്ക് വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേണ്ട അസിസ്റ്റൻസും കാര്യങ്ങളൊക്കെ ലഭിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ നമുക്ക് ലിസ്റ്റിലേക്ക് കൂടി കടക്കാം. ലിസ്റ്റ് ഡൗൺലോഡ് ചെയ്യാനുള്ള ലിങ്കും കാര്യങ്ങളൊക്കെ ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ സി എ പി എഫിലേക്ക്, സെൻട്രൽ ആംഡ് പോലീസ് ഫോഴ്സിലേക്ക് മുൻപൊരു നോട്ടിഫിക്കേഷൻ ഓൺലൈനായിട്ട് വിളിച്ച കാര്യം നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. സെൻട്രൽ ആംഡ് പോലീസ് ഫോഴ്സ് അതുപോലെ തന്നെ ഡൽഹി പോലീസിലേക്കെല്ലാമായിട്ടായിരുന്നു നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ വന്നത് അപ്ഡേറ്റ് ചെയ്തു. പിന്നെ പരീക്ഷയ്ക്ക് ആവശ്യമായിട്ടുള്ള അഡ്മിറ്റ് കാർഡ് വന്നത് നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ നമ്മൾ അതിനുശേഷം അതിൻ്റെ റിസൾട്ട് വന്നത് അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നീട് ഫിസിക്കൽ ടെസ്റ്റ് നടക്കാൻ പോകുന്നതും അതിൻ്റെ അഡ്മിറ്റ് കാർഡ് വന്നതും ഇതൊക്കെ കൃത്യമായിട്ട് നമ്മൾ അപ്ഡേറ്റ് ചെയ്ത് വന്നതാണ്. ഇപ്പോൾ ഈ ഒരു ഫിസിക്കൽ ടെസ്റ്റിൻ്റെ റിസൾട്ട് റിലീസ് ചെയ്തിട്ടുണ്ട്. അതാണ് നമ്മൾ ചെക്ക് ചെയ്യാനായിട്ട് പോകുന്നത്. സോ മൊത്തത്തിൽ ആദ്യഘട്ട പരീക്ഷ പാസ്സായിട്ടുള്ളത് എൺപത്തി മൂന്നായിരത്തി അറുന്നൂറ്റി പതിനെട്ട് ഉദ്യോഗാർത്ഥികളാണെങ്കിലും ഈ ഒരു ഫിസിക്കൽ ക്വാളിഫൈ ആയി എല്ലാം കൂടി ഇനി അടുത്ത ഘട്ടത്തിലേക്ക് പ്രവേശിക്കാൻ പോകുന്നത് ഇരുപത്തിനാലായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ് ഉദ്യോഗാർത്ഥികളാണെന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഇത്രയും പേരാണ് ഈ ഒരു ഫിസിക്കൽ ക്വാളിഫൈ ചെയ്തിട്ടുള്ളത്. ഇവർക്ക് അടുത്ത ഘട്ടമായിട്ടുള്ള പരീക്ഷയിലേക്ക് എൻ്റർ ആവാൻ സാധിക്കുന്നതാണ്. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് ഫസ്റ്റ് ലിസ്റ്റിൽ എത്ര പേര് ഉൾപ്പെട്ടിട്ടുണ്ടെന്ന് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ സെക്കൻഡ് ലിസ്റ്റിൽ എത്ര പേര് ഉൾപ്പെട്ടിട്ടുണ്ടെന്ന് കാണിക്കുന്നുണ്ട്. ഈ ഫസ്റ്റ് സെക്കൻഡ് എന്നൊക്കെ കാണിക്കുന്നത് ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കൊക്കെ വേറെ വേറെ ആയിട്ടുള്ള ലിസ്റ്റ് പ്രൊവൈഡ് ചെയ്തതാണ്. അതാണ് ഇവിടെ ഉദ്ദേശിച്ചിട്ടുള്ളത്. സോ ഇതാണ് ലിസ്റ്റ് എന്ന് പറയുന്നത്. നിങ്ങൾ പാസ്സായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അറിയാവുന്നതേ ഉള്ളൂ. എങ്കിലും ജസ്റ്റ് നിങ്ങൾക്ക് താഴെ കയറി ഒന്ന് വെരിഫൈ ചെയ്യാവുന്നതാണ്. താഴെ ഒരു ലിസ്റ്റ് കൊടുത്തിട്ടുണ്ട്. വൺ ടു എന്ന് പറഞ്ഞിട്ട് ലിസ്റ്റിൻ്റെ ഓരോരോ നമ്പർ ഇട്ട് താഴെ കൊടുത്തിട്ടുണ്ട്. അത് ഡൗൺലോഡ് ചെയ്ത് ചെക്ക് ചെയ്താൽ മതി. നിങ്ങളുടെ റോൾ നമ്പറോ നിങ്ങളുടെ പേരോ എന്ത് വെച്ച് വേണമെങ്കിലും നിങ്ങൾക്ക് ലിസ്റ്റ് ചെക്ക് ചെയ്യാവുന്നതാണ്. ഏറ്റവും നല്ലത് റോൾ നമ്പർ വെച്ച് ചെക്ക് ചെയ്യുന്നതാണ്. അപ്പോൾ മാക്സിമം സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കേണ്ട. ഇതിൻ്റെ ഫർദർ അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെ വരുമ്പോൾ അടുത്ത നിങ്ങൾക്കൊരു എഴുത്ത് പരീക്ഷ കൂടിയുണ്ട്, അതായത് ഒരു എക്സാം കൂടി വരാനുണ്ട്. അപ്പോൾ അത് വരുന്ന സമയത്ത് അതിൻ്റെ കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് അപ്ഡേറ്റ് ചെയ്യാം.